ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്ന DKയുടെയും ജോയുടെയും കഥയാണ്. അപ്പോൾ ആ കഥയൊക്കെ കേട്ടിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ DK ആണെങ്കിൽ DKയുടെയും സുപ്രിയയുടെയും ഫോട്ടോയുള്ള മാല എടുത്ത് നോക്കുന്നു. സുപ്രിയ പറയുന്നത് ഓർക്കുകയാണ്, 7 ജന്മം നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ പാതിയിൽ പോകേണ്ട സിറ്റുവേഷൻ വന്നു. നിന്റെ ഭാവി ജീവിതം എനിക്ക് പ്രധാനപ്പെട്ടതാണ്. ഇനി അങ്ങോട്ടുള്ള നിന്റെ ജീവിതം ഹാപ്പി ആയിരിക്കണം. ആണെങ്കിൽ സ്വയം പറയുകയാണ്, നീ ഒരു വാക്കുപോലും പറയാതാണ് എൻ്റെ അടുത്ത് നിന്ന് പോയത്. നീ അടുത്തുണ്ടെന്ന ഒരു വിചാരത്തിലാണ് എല്ലാ ജന്മദിനവും ഞാൻ ആഘോഷിക്കാറ്. ഇടയ്ക്ക് ഈ മാലയിലെ ലോക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. പിന്നെ നീ പറഞ്ഞതുപോലെ എനിക്ക് പുഞ്ചിരിക്കാൻ കഴിയില്ല എന്നൊക്കെ സ്വയം പറയുന്നു. നിനക്ക് പകരമാണെങ്കിൽ ഇനിയും ആർക്കും ആകാൻ പറ്റില്ല എന്നുമൊക്കെ DK സ്വയം പറയുന്നു. DK ആണെങ്കിൽ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ താരയും ചിത്രയുമാണെങ്കിൽ റൂമിൽ കയറുന്നു. താരയാണെങ്കിൽ DKയുടെ മാല എടുത്തിട്ട് അതിലെ സുപ്രിയയുടെ ഫോട്ടോ മാറ്റിയിട്ട് ജ്യോതിയുടെ ഫോട്ടോ വെക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. താര പറയാണ്, ആ ബേക്കറിക്കാരിയെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഒപ്പിക്കുന്നതെന്ന്. DK ആണെങ്കിൽ കേക്ക് മുറിക്കുന്ന സമയത്ത് സുപ്രിയ ആൻറ്റിയുടെ ഫോട്ടോയുടെ മുന്നിൽ ഈ മാല കൊണ്ടിടും. ആ സമയത്ത് വെറുക്കപ്പെട്ട അവളുടെ ഫോട്ടോ കാണും. അത് കാണുമ്പോൾ DK ആണെങ്കിൽ അവളെ ഓടിക്കുമെന്നൊക്കെ പറയുന്നു. ചിത്രയ്ക്കാണെങ്കിൽ ഐഡിയ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. ഇത് നല്ല ഒരു ഐഡിയ ആണെന്നൊക്കെ പറയാണ്. അവധിയിലെ അമ്മയാണെങ്കിൽ DKയുടെ റൂമിലേക്ക് ജ്യോതിയെ പറഞ്ഞു വിടുന്നു. ജ്യോതിയാണെങ്കിൽ DKയുടെ കൂർക്കം കേട്ടിട്ട് തിരിഞ്ഞ് അതേപോലെ വരികയാണ്. അപ്പോൾ പറയാണ്, നീ പേടിക്കാൻ പാടില്ല, നീ DKയുടെ ഭാര്യയാണ്. ഭാര്യയെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് നീ ആയിരിക്കണം. കെട്ടിയോനെ ആണെങ്കിൽ വരച്ച വരയിൽ നിർത്തണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ധൈര്യമായിട്ട് പോകാൻ അമ്മ പറയുന്നു. ജ്യോതിയാണെങ്കിൽ ഡോറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇന്നലെ രാത്രിയിൽ നടന്നതൊക്കെ ചിന്തിക്കുന്നു. കടുവയെ കാണിച്ചു പേടിപ്പിച്ചതൊക്കെ ഓർക്കുകയാണ്. ജ്യോതി അകത്ത് കയറാതെ പേടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് അമ്മ ചോദിക്കുകയാണ്, കടുവയുടെ ശബ്ദം എന്തെങ്കിലും കേട്ടോ എന്ന്. ജ്യോതി പറയാണ് അങ്ങനെ കേട്ടെന്ന്. അമ്മ അപ്പോൾ പറയണം, നീ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം, ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ എന്ന് ചോദിക്കുകയാണ്. ജ്യോതി പറയണ, അമ്മ പറഞ്ഞാൽ എന്തു വേണമെങ്കിലും കേൾക്കാമെന്ന്. അമ്മ പറയാണ്, DKയുടെ ഒരു മാല അവിടെയുണ്ട്, ആ മാല എടുത്ത് പൂജാമുറിയിൽ കൊണ്ടുവെക്കണമെന്ന് പറയുന്നു. അതുപോലെ ചെയ്യാമെന്ന് ജ്യോതി സമ്മതിക്കുകയാണ്. ജ്യോതിയാണെങ്കിൽ അലമാരിയിൽ മാല തപ്പുന്നു. അവസാനം ചിത്ര ഫോട്ടോ മാറ്റിയ മാല തന്നെ കയ്യിൽ കിട്ടുന്നു. ജ്യോതി വിചാരിക്കുകയാണ് ഇതായിരിക്കും അമ്മ പറഞ്ഞതെന്ന്. ജ്യോതിയാണെങ്കിൽ ആ മാല പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ DK അകത്തേക്ക് വരുന്നു. DK ചോദിക്കുകയാണ്, നീ ഇവിടെ മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നോ എന്ന്. ജ്യോതി അപ്പോൾ പറയാണ്, ഞാൻ മോഷ്ടിക്കാനൊന്നും ശ്രമിച്ചതല്ല, അമ്മ പറഞ്ഞിട്ട് ഇത് പൂജാമുറിയിൽ എടുത്ത് വെക്കാൻ തുടങ്ങുകയായിരുന്നെന്ന്. DK അപ്പോൾ പറയാണ്, നീ കള്ളം പറയാണ്, എൻ്റെ സുപ്രിയയുടെ ഓർമ്മകളുള്ള ഒരു സാധനത്തിൽ നീ തൊട്ടു പോകരുതെന്നൊക്കെ പറയുന്നു. ജ്യോതി അപ്പോൾ പറയാണ്, നിങ്ങൾ ഓർമ്മകളും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നോളാൻ. അപ്പോൾ പറയാണ്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ റൂമിൽ കയറാൻ അനുവദിച്ചത്, ഇനി ഞാൻ ഇങ്ങനെ ഒന്നും അനുവദിക്കത്തില്ല, ഗെറ്റ് ഔട്ടൊക്കെ അടിക്കുകയാണ്. ഇയാൾ ഒരിക്കലും നന്നാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതി അവിടെ നിന്ന് പോകുന്നു.
ജ്യോതിയാണെങ്കിൽ പൂജാമുറിയിലെ വിളക്കൊക്കെ തുടയ്ക്കുകയാണ്. ആ സമയത്ത് അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, മോൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ പറയണ, പൂജാമുറിയിലെ കാര്യങ്ങളല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന്. മാത്രമല്ല അമ്മയുടെ മകനാണെങ്കിൽ എന്നെ ജോലിക്കാരിയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയണം, നീ ജോലിക്കാരിയൊന്നുമല്ല, നിനക്ക് ഇഷ്ടമുള്ള ജോലികൾ മാത്രം ചെയ്താൽ മതി, അല്ലാത്തതൊന്നും ചെയ്യണ്ട. അമരാവതിയിലെ അമ്മയാണെങ്കിൽ ജ്യോതിയോട് പറയാണ്, മോൾ ഇവിടുത്തെ രാജകുമാരിയാണെന്ന്. ജ്യോതി അത് കേട്ടിട്ട് പറയാണ്, രാജകുമാരി പോയിട്ട് ഒരു തോഴിയുടെ വില പോലും അമ്മയുടെ മകൻ എനിക്ക് തരുന്നില്ല. അപ്പോൾ പറയണം, മോളെ അവൻ വിഷമിപ്പിച്ചോ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഞാനിപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകുന്നു. ജ്യോതിയുടെ അടുത്തേക്ക് മായ വരികയാണ്. മായ ചോദിക്കുകയാണ്, ഇവിടുത്തെ മരുമകളായിട്ട് കയറി വന്നിട്ടിപ്പോൾ വേലക്കാരിയായോ എന്ന്. പറയാണ്, സ്വന്തം വീട്ടിലെ ജോലി ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന്. ചേച്ചി ചോദിക്കുകയാണ്, ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് അഹങ്കാരത്തിന് ഒരു കുറവുമില്ലേ എന്ന്. അപ്പോൾ ജ്യോതി പറയാണ്, വെറുതെ എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തിക്കളയുമെന്ന്. അപ്പോൾ പറയാണ്, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയാമോ, അമരാവതിയിലെ മരുമകളോടാണെന്നൊക്കെ പറയുന്നു. ജ്യോതി അപ്പോൾ പറയാണ്, ഞാനാണെങ്കിൽ DKയുടെ ഭാര്യയാണെങ്കിൽ നിങ്ങളുടെ അമ്മായിയമ്മയുമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയണം, നിന്നെ ഞങ്ങൾ അമ്മായിയമ്മയായിട്ട് അംഗീകരിച്ചിട്ടില്ലെന്ന്. ജ്യോതി അപ്പോൾ താലിയെടുത്ത് കാണിച്ചിട്ട് പറയാണ്, ഈ അംഗീകാരം എനിക്ക് മതിയെന്ന്. ഒന്നും പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ നല്ല അടി കൊടുത്തിട്ടായാലും നിന്നെയൊക്കെ ഞാൻ നേരെയാക്കും, ഞാനൊരു ഒന്നൊന്നര അമ്മായിയമ്മയാണെന്നൊക്കെ പറയുന്നു. പറയുന്നുണ്ട്, എന്നോട് കുറച്ച് മര്യാദയ്ക്കൊക്കെ സംസാരിക്കണമെന്ന്. ജ്യോതി അപ്പോൾ പറയണ, ഇങ്ങോട്ട് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മാത്രമേ അങ്ങോട്ടും സംസാരിക്കത്തുള്ളൂ, എന്നോട് കുറച്ച് റെസ്പെക്റ്റൊക്കെ ആകാമെന്നും പറയുന്നു. ആണെങ്കിൽ ജ്യോതിയോട് പറയാണ്, എൻ്റെ അടുത്തൊരു ജോലിക്കാരി പോലും വരത്തില്ല എന്ന്. അപ്പോൾ ജ്യോതി ചോദിക്കുകയാണ്, അതെന്താ നിനക്ക് വല്ല മാറാരോഗമുണ്ടോന്നൊക്കെ. ആണെങ്കിൽ നിർത്തടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ജ്യോതിയാണെങ്കിൽ ചൂടാകുന്നുണ്ട്. നീ അമ്മായിയമ്മയാണോ എടീന്ന് വിളിക്കുന്നത്, കൈ നീട്ടി ഒന്ന് തരുമെന്നൊക്കെ പറയാണ്. പറയുന്നുണ്ട്, നിന്നെ ഇവിടെ ഒരുപാട് കാലമൊന്നും വാഴിപ്പിക്കത്തില്ല എന്ന്. ജ്യോതി അപ്പോൾ പറയാണ്, നീ നിന്റെ കാര്യം പോയി നോക്ക്, നിന്റെ ഭർത്താക്കന്മാരാണെങ്കിൽ DKയുടെ അടിമകളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അവിടെ പോയിട്ട് അവരെ നോക്കാനൊക്കെ പറയാണ്. പേരും തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മ അവിടേക്ക് വരുന്നു. അമ്മ മായോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ പ്രശ്നമെന്ന്. ജ്യോതി അപ്പോൾ പറയാണ്, ഇവിടെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, ചില അഴുക്കുകൾ നീക്കി കളയുകയായിരുന്നെന്ന്. എന്നിട്ടാണെങ്കിൽ അമ്മ പറയാണ്, കറിക്കുള്ള കാര്യങ്ങളൊക്കെ പോയി നോക്കാൻ. പോയി കഴിഞ്ഞിട്ട് അമ്മയാണെങ്കിൽ ജ്യോതിയോട് പറയാണ്, ഇവിടുത്തെ മരുമക്കൾക്ക് പറ്റിയ അമ്മായിയമ്മ തന്നെയാണ് കിട്ടിയതെന്ന്. കേക്ക് വേണ്ടി ബർത്ത്ഡേ കേക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു. അതിന് മുകളിലാണെങ്കിൽ സുപ്രിയയുടെ ഫോട്ടോയും. ജ്യോതി അതെല്ലാം കണ്ടിട്ട് വിചാരിക്കുകയാണ്, സുപ്രിയയോട് DKക്ക് ഇത്രയ്ക്ക് സ്നേഹമുണ്ടായിട്ടും കൊന്നെന്ന് പറയുന്നത് എന്താണെന്ന്, ഇതെല്ലാം ഇയാളുടെ അഭിനയമാണോ എന്നൊക്കെ ചിന്തിക്കുന്നു. ആണെങ്കിൽ അവിടേക്ക് വന്നിട്ട് പറയണം, മോളുടെ വിഷമം എനിക്ക് മനസ്സിലാക്കും, സുപ്രിയയ്ക്ക് കൊടുക്കുന്ന 1% സ്നേഹമെങ്കിലും DK തരാത്തത് ഓർത്തിട്ടല്ലേ നീ വിഷമിക്കുന്നതെന്നൊക്കെ പറയാണ്. ജ്യോതി അപ്പോൾ പറയാണ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന്. ജ്യോതിയാണെങ്കിൽ സ്വയം മനസ്സിൽ പറയാണ്, അമ്മയ്ക്കറിയില്ലല്ലോ ഞാനാണെങ്കിൽ DKയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ വന്നതാണെന്ന്. കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ ഉടനെ പോവുകയും ചെയ്യും, അല്ലാതെ എനിക്ക് DKയോട് ഒരു സെൻറ്റിമെൻ്റലുമില്ല.
മായയാണെങ്കിൽ ജ്യോതിയെ വന്ന് കളിയാക്കാണ്, ആദ്യ ഭാര്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇപ്പോഴത്തെ ഭാര്യ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ എന്ന്. എൻ്റെ മരുമകളെ കണ്ണു വെക്കരുതെന്ന് അമ്മ പറയുന്നു. അപ്പോൾ മനസ്സിൽ പറയുകയാണ്, എന്തായാലും കണ്ണു വെക്കുന്നില്ല, ഉറപ്പായിട്ട് ഒരു ബോംബ് പൊട്ടും, അങ്ങനെ മരുമകളുടെ കാര്യത്തിൽ ഒരു തീരുമാനവുമാകും. ആണെങ്കിൽ കേക്ക് റെഡിയാക്കി വെച്ചേക്കുന്നിടത്തേക്ക് വരുന്നു. അപ്പോഴാണെങ്കിൽ ജ്യോതിയെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഇവളാണോ ഇവിടെ കേക്ക് മുറിക്കാൻ പോകുന്നതെന്ന്. അമ്മയപ്പോൾ പറയണ, അവളെ വഴക്ക് പറയണ്ട, നിനക്ക് വേണ്ടി ഇതെല്ലാം ശരിയാക്കിയത് അവളാണ്. DK ആണെങ്കിൽ സുപ്രിയയുടെ ഫോട്ടോയിൽ മാലയിടാൻ തുടങ്ങുന്നു. ബോക്സ് തുറന്ന് മാല എടുക്കുമ്പോൾ തന്നെ ലോക്കറ്റ് ഓപ്പൺ ആയിട്ട് ജ്യോതിയുടെ ഫോട്ടോ കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.